ഹലോ, എല്ലാവർക്കും ടീച്ചേഴ്സ് എക്സാം വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയ ടെക്സ്റ്റ് ബുക്കുകളുടെ ക്ലാസ്സുകൾ തുടങ്ങിയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ഫസ്റ്റ് ചാപ്റ്ററായ വിളയിക്കാം നൂറുമേനി. കുട്ടികൾക്ക് കൃഷി രീതിയോട് ഇൻട്രസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് ഫലങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു, അതിൻ്റെ പുതിയ മാർഗങ്ങൾ, അങ്ങനെ ഓരോ തരം ടൈപ്പുകളൊക്കെ കുറിച്ചാണ് ഈ പാഠഭാഗത്തിൽ പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഇതിൽ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ തന്നെ ആയിട്ടുള്ളൊരു കുട്ടി ഒരു മാവിൻ തൈ നടന്നു. അതിൻ്റെ എങ്ങനെയാണ് ആ വലിയ മാവിനെ പോലെ എൻ്റെ മാവിൽ എന്നാണ് ധാരാളം മാങ്ങകൾ ഉണ്ടാകുന്നതെന്ന് കുട്ടി ചോദിക്കുമ്പോൾ മാവ് തന്നെ പറയുന്നത് എന്താ പറയുന്നത്, 8-10 വർഷങ്ങൾ കഴിയണം എന്നുള്ളത്. അപ്പോൾ ഇതിൽ കുട്ടികൾക്കായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പലതരം മാവിൻ തൈകളുണ്ട്. അല്ലെങ്കിൽ ഒരു മാവിൻ തൈ നട്ടു വളർത്തുമ്പോൾ നമ്മൾ എന്തെല്ലാമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, വേഗം ഫലമുണ്ടാവണം, അല്ലെങ്കിൽ നല്ല വിളവ് ലഭിക്കണം, ഫലത്തിന് നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് പെട്ടെന്ന് തന്നെ ഒരു മാവിൻ തൈ അല്ലെങ്കിൽ ഒരു ചെടി നട്ടു വളർത്തുമ്പോൾ അതിൽ നിന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ. ഇതിനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നല്ല വിത്തുകൾ, നടീൽ നല്ല ക്വാളിറ്റിയുള്ള വിത്തുകളാവണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് വിത്തും നടീൽ വസ്തുക്കളും എന്നുള്ള ഭാഗമാണ്. വിത്ത് ഗുണം 10 ഗുണം. അപ്പോൾ ഇവിടെ താഴെ ഒരുപാട് ചിത്രങ്ങൾ കാണിച്ചിട്ടുണ്ട്. പാവക്ക, പാവക്ക പഴുത്തത്, പാവക്കൻ്റെ വിത്ത്, വിത്ത് എവിടെയാണ് ഉണ്ടാകുന്നത്, വിത്തിൻ്റെ ഫലം ഉണ്ടാകുന്നത് എവിടെ, മികച്ച വിത്ത് തിരഞ്ഞെടുക്കാൻ ഏതെല്ലാം ഘടകങ്ങൾ പരിഗണിക്കണം. അപ്പം ഒരു ചെടി തിരഞ്ഞെടുക്കുമ്പോൾ അത് ആരോഗ്യമുള്ള ഒരു ചെടിയാവണം, നല്ല ഉൽപാദന ശേഷിയുള്ളതായിരിക്കണം, ഇളം പ്രായമുള്ളതോ ആയുസിൻ്റെ അവസ്ഥ എത്തിയതോ ആയിരിക്കരുത്. അതായത് ആയുസിൻ്റെ അവസാനം എത്തിയതൊന്നും ആവാൻ പാടില്ല, നല്ലതന്നെ ആവണം. ഇനി നമ്മളൊരു കായാണ് തിരഞ്ഞെടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലോണം മൂത്ത കായ ആവണം. പിന്നെ ചെടിയുടെ കായ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ചെടീൻ്റെ ആയുസിൻ്റെ മധ്യകാലത്ത് ഉണ്ടായതാവണം എടുക്കേണ്ടത്. ആദ്യം തന്നെ ഉണ്ടായതും ആവണ്ട, അവസാനം ഉണ്ടായതും ആവണ്ട, ഒരു മിഡിൽ സ്റ്റേജ്. പിന്നെ രോഗബാധയൊന്നും ഇല്ലാത്ത കായാവണം, പിന്നെ പുഷ്ടിയുള്ള കായാവണം. ഇനി നമ്മൾ വിത്താണ് തിരഞ്ഞെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായ ഒരു ആകൃതി ഉണ്ടാവും, അത് നോക്കുക. അതിനാവശ്യത്തിന് വെയിറ്റ് ഉണ്ടോ നോക്കണം. പിന്നെ കീടങ്ങളൊന്നും ആക്രമിക്കാത്തതോ ഉള്ളതാവണം. പിന്നെ അതിന് എന്താണോ അത് ആ വിത്തിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു നിറം അത് സെലക്ട് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല വിളവ് ലഭിക്കാൻ ഗുണമേന്മയുള്ള വിത്ത് തിരഞ്ഞെടുക്കണം. വിത്തിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്താൻ വിത്തെടുക്കുന്ന ഫലം, ചെടി എന്നിവയും ഗുണമേന്മ ഉള്ളത് ആയിരിക്കണം.
ഇനി ചോദിക്കുന്നത് വിത്തിൽ നിന്ന് മാത്രമാണോ പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ്. അപ്പം നമുക്കറിയാം, ആറാം ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുംബീജകോശം, അണ്ഡം, പരാഗണം, ഈ ആശയങ്ങളൊക്കെ ആറാം ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. വിത്ത് ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി വിത്തിൽ നിന്ന് നമുക്കറിയാം, വിത്തിൽ നിന്ന് മാത്രമല്ല പുതിയ ചെടികൾ ഉണ്ടാകുന്നത്. എന്തൊക്കെയുണ്ട് ഇവിടെ കൊടുത്തിട്ടുള്ള? കറിവേപ്പില, ഇഞ്ചി, നിശാഗന്ധി, കുരുമുളക്, ഇലമുളച്ചി, മരച്ചീനി. നമുക്കറിയാം കറിവേപ്പ് വേരുപയോഗിച്ചിട്ടാണ്. ഇഞ്ചി എന്ന് പറയുന്നത് ഭൂകാണ്ഡം ആണ്. പിന്നെ ഇലമുളച്ചി ഇലയാണ്. അടുത്തത് കുരുമുളകും വേരുപയോഗിച്ചിട്ടാണ് ഉണ്ടാകുന്നത്. ഇതിലെന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ട്, ഞാൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ പറയാവുന്നതാണ്. അപ്പോൾ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നീ ഭാഗങ്ങളിൽ നിന്നും പുതിയ സസ്യങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലായി. വിത്ത് മുളപ്പിച്ച് മാത്രമല്ല മറ്റു ഭാഗങ്ങൾ ഉപയോഗിച്ചിട്ടും തൈച്ചെടികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയും നടീൽ വസ്തുക്കളാണ്. അപ്പോൾ നടീൽ വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നീ ഭാഗങ്ങളിൽ നിന്ന് ഭാഗങ്ങളാണ് നടീൽ വസ്തുക്കൾ എന്ന് പറയുന്നത്. അടുത്ത ഈ പാഠഭാഗത്തിലെ പ്രധാന ടോപ്പിക്കാണ് കായിക പ്രജനനം അഥവാ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ ആൻഡ് ലൈംഗിക പ്രത്യുൽപാദനം അഥവാ സെക്ഷൽ റീപ്രൊഡക്ഷൻ. ഒരു സസ്യത്തിന്റെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് കായിക പ്രജനനം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് കായിക പ്രജനനമാണ്. ഇത് അലൈംഗിക പ്രത്യുൽപാദനമാണ്. അലൈംഗിക പ്രത്യുൽപാദനം എന്ന് പറഞ്ഞാൽ ബീജകോശങ്ങളുടെ സംയോജനം മുഖേന അല്ലാതെ നടക്കുന്ന എല്ലാ പ്രത്യുൽപാദനവും അലൈംഗിക പ്രത്യുൽപാദനമാണ്. കായിക പ്രജനനം, ദ്വിവിഭജനം, അതായത് ഏകകോശ ജീവികളിലൊക്കെ നടക്കുന്ന ദ്വിവിഭജനം, പുനരുത്ഭവം, അതായത് മണ്ണിരയിലൊക്കെ നടക്കുന്ന പുനരുത്ഭവമാണ്. പിന്നെ ഹൈഡ്രയിൽ നടക്കുന്ന മുകുളനം, സ്പോറുകൾ വഴിയുള്ള പ്രത്യുൽപാദനം, ടിഷ്യൂ കൾച്ചർ, ഇതൊക്കെ എന്താണ്? അലൈംഗിക പ്രത്യുൽപാദനമാണ്, അതായത് അസെക്ഷൽ റീപ്രൊഡക്ഷൻ ആണ്. അലൈംഗിക പ്രത്യുൽപാദനത്തിൽ ഒരു പാരന്റ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വിത്തുകൾ ഉണ്ടാകുന്നത് ലൈംഗിക പ്രത്യുൽപാദനത്തിലൂടെയാണ്. വിത്ത് മുളച്ച് തൈകൾ ഉണ്ടാകും. അപ്പം നമ്മൾ ഓരോ ഭാഗത്തിനും ഓരോ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേരുപയോഗിച്ചിട്ട് പറഞ്ഞു, കാണ്ഡം ഉപയോഗിച്ച് പറഞ്ഞു, ഇല, ഭൂകാണ്ഡം, വിത്തൊക്കെ ഉപയോഗിച്ച് നമ്മൾ പറഞ്ഞു. ടെക്സ്റ്റ് ബുക്കിൽ ഒന്നും കൂടെ കൊടുത്തിട്ടുണ്ട്. വേര് ശീമപ്ലാവ്, കാണ്ഡം മുരിങ്ങ, ഇല ഇലമുളച്ചി, ഭൂകാണ്ഡം കാച്ചിൽ. പിന്നെ ലൈംഗിക പ്രത്യുൽപാദനം വിത്ത് മുരിങ്ങ. മുരിങ്ങക്ക് വേറെ പ്രത്യേകത കൂടിയുണ്ട്. എന്താണ്? മുരിങ്ങയിൽ വിത്ത് മുളച്ചിട്ടും കമ്പ് മുറിച്ച് നട്ടും പുതിയ തൈച്ചെടികൾ ഉണ്ടാക്കുന്നുണ്ട്. അത് അങ്ങനെ പറഞ്ഞാൽ എന്താണ്? ലൈംഗിക പ്രത്യുൽപാദനം വഴിയും കായിക പ്രജനനം വഴിയും പുതിയ തലമുറ സൃഷ്ടിക്കുന്നതിൽ ഒരു ഉദാഹരണമാണ് മുരിങ്ങ. അതേപോലെ തന്നെ അതിന് വേറൊരു ഉദാഹരണമാണ് ശീമക്കൊന്ന. പിന്നെ കറിവേപ്പ് ഈ രണ്ട് രീതിയിലും പ്രത്യുൽപാദനം നടത്തുന്ന സസ്യമാണ്. കനകാംബരം, ചൈന റോസ്, തേക്ക്, ജമന്തി, നാലുമണിപ്പൂവ്, മൈലാഞ്ചി ഇതെല്ലാം രണ്ട് രീതിയിലും പ്രത്യുൽപാദനം നടത്തുന്ന സസ്യങ്ങളാണ്.
ഇനി കൃഷി ചെയ്യുമ്പോൾ നല്ല വിത്ത് തിരഞ്ഞെടുക്കുന്നത് പോലെ പ്രധാനമാണ് നല്ല നടീൽ വസ്തുക്കളുടെ തിരഞ്ഞെടുപ്പും. വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവ നടീ വസ്തുക്കളൊന്നും അവ തിരഞ്ഞെടുക്കുന്നത് ഗുണമേന്മയുള്ള സസ്യങ്ങളിൽ നിന്നായിരിക്കും എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഫലങ്ങളും വിത്തുകളും ഉണ്ടാകുന്നത് പരാഗണം വഴിയാണ്. ഇങ്ങനെ ഉണ്ടാകുന്ന സസ്യങ്ങൾക്ക് മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങളാണ് ലഭിക്കുന്നത്. ചെമ്പരത്തി, മരച്ചീനി, മധുരക്കിഴങ്ങ് തുടങ്ങിയവയുടെ കാണ്ഡം എളുപ്പത്തിൽ മുളക്കും. എന്നാൽ പേരയുടെ കമ്പ് നട്ടാൽ മുളക്കാൻ എന്താണ്? പ്രയാസമാണ്. അപ്പോൾ ഈ അങ്ങനെ പ്രയാസമുള്ള കാര്യങ്ങളുടെ പെട്ടെന്ന് ഉണ്ടാവാൻ പറ്റുന്ന ഓരോ രീതികളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഇപ്പം നമ്മളിതുവരെ പറഞ്ഞത് മികച്ച നടീൽ വസ്തുക്കളുടെ അല്ലെങ്കിൽ ഗുണമേന്മ ഉറപ്പ് വരുത്താൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഇനി മികച്ച നടീൽ വസ്തുക്കളുടെ ഉൽപ്പാദനമാണ് നമ്മൾ പറയുന്നത്. പച്ചക്കറികൾ എന്നൊക്കെ പറഞ്ഞാൽ അത് ചെറിയ കാലം കൊണ്ട് തന്നെ കായ്കൾ ഉണ്ടാവുന്നതാണ്. എന്നാൽ ഫ്രൂട്ട്സുകളായ ചില മരങ്ങൾ, അതായത് മാവ്, പ്ലാവ് തുടങ്ങിയവയൊക്കെ കായ്ക്കാൻ വർഷങ്ങൾ വേണ്ടി വരും. നമ്മൾ ഫസ്റ്റ് തന്നെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാവിൻ്റെ 8-10 വർഷങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വേഗം ഇങ്ങനത്തെ വൃക്ഷങ്ങൾ വേഗം കായ്ഫലം ലഭിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക, അതിന് പറ്റിയ പുതിയ രീതികൾ എന്തൊക്കെയാണെന്നാണ് ഇനി അടുത്ത ഭാഗത്ത് പറയാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് നമുക്ക് ഒരു ചെറിയ കാര്യങ്ങൾ പറയാം. ഓരോ ഈ കാലങ്ങളെടുക്കുന്ന വൃക്ഷങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. മാവ് മിനിമം ഒരു 6എങ്കിലും വേണം. മാവ്, പ്ലാവ്, ചാമ്പക്ക ഇതൊക്കെ മിനിമം ഒരു 6 വർഷമെങ്കിലും വേണം. പിന്നെ പേരക്ക മിനിമം 7, റംബൂട്ടാൻ മിനിമം 7, കവുങ്ങ്, കശുമാവൊക്കെ മിനിമം ഒരു 5 വർഷം എടുക്കാറുണ്ട്. പിന്നെ തെങ്ങിന് ഒരു 8 വർഷം എടുക്കാറുണ്ട്. സപ്പോട്ട ഒരു 10 വർഷം, മാംഗോസ്റ്റിന് 10 വർഷം. അങ്ങനെ ചില ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ. അപ്പോൾ പുതിയ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്തിന് പെട്ടെന്ന് തന്നെ കായ്ഫലം ലഭിക്കാൻ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന പുതിയ മാർഗങ്ങൾ. അതിൽ ഫസ്റ്റാണ് പതിവെക്കൽ അഥവാ Layering. രണ്ടാമത്തത് പറയാൻ പോകുന്നത് ഗ്രാഫ്റ്റിംഗ് ആണ് അല്ലെങ്കിൽ കമ്പ് ഒട്ടിക്കൽ. മൂന്നാമത്തതായിട്ട് പറയാൻ പോകുന്നത് ബഡ്ഡിംഗ് ആണ് അല്ലെങ്കിൽ മുകുളം ഒട്ടിക്കൽ. നമ്മൾ ഫസ്റ്റ് പറയുന്നത് പതിവെക്കലാണ്, Layering. അപ്പോൾ ഒരു ചെടിയുടെ എല്ലാ ഗുണങ്ങളും ഉള്ളതും പെട്ടെന്ന് കായ്ഫലം തരുന്നതുമായ തൈകൾ ഉണ്ടാക്കാൻ എന്ത് ചെയ്യും എന്നാണ് നമ്മൾ ചോദിച്ചത്. മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം അവ മുറിച്ച് നട്ടാൽ എന്തിട്ടും? അതിൽ നിന്ന് നമുക്ക് പുതിയ തൈ കിട്ടും.
അതാണ് പതിവെക്കൽ എന്ന് പറയുന്നത്. പേരക്ക, സപ്പോട്ട, ചാമ്പക്ക, ബദാം, അത്തി തുടങ്ങിയ സസ്യങ്ങളിൽ മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ച് നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുന്നതാണ് Layering അഥവാ പതിവെക്കൽ എന്ന് പറയുന്നത്. പതിവെക്കലിന് സ്റ്റേജുകളുണ്ട്. 3 സ്റ്റേജുകളാണുള്ളത്. ഘട്ടം 1, മാതൃസസ്യത്തിൽ നിന്ന് പെൻസിൽ വണ്ണമുള്ള ഒരു കമ്പ് തിരഞ്ഞെടുക്കുക. പ്രധാന തടിയിൽ നിന്നുള്ളതാണ് കൂടുതൽ നല്ലത്. ഈ കമ്പിൽ 2 പർവങ്ങൾക്ക് ഇടയിലുള്ള തൊലി 2-3 സെന്റിമീറ്റർ നീളത്തിൽ വളയാകൃതിയിൽ ചെത്തിമാറ്റുക. അടുത്തത് സ്റ്റേജ് 2, ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നിവ ചേർത്ത മിശ്രിതം ചെറിയ നനവോടെ ഈ ഭാഗത്ത് വെച്ച ശേഷം ഒരു പോളിത്തീൻ കവർ ഉപയോഗിച്ച് പൊതിഞ്ഞു കെട്ടുക. ആവശ്യമെങ്കിൽ ഇടക്ക് നനക്കണം. സ്റ്റേജ് 3, 2 മാസത്തിനകം പതിവെച്ച ഭാഗത്ത് ധാരാളം വേരുകൾ ഉണ്ടാകും. വേര് മുളച്ച കമ്പ് പതിവെച്ചതിന് ശേഷം താഴെ മുറിച്ചെടുത്ത് ചെടി ചട്ടിയിലോ ഗ്രോ ബാഗിലോ നടാവുന്നതാണ്. വളർന്നു തുടങ്ങിയാൽ നമുക്ക് മണ്ണിലേക്ക് മാറ്റി നടാം. അപ്പോൾ ഇത്രയാണ് പതിവെക്കലിൻ്റെ 3 സ്റ്റേജുകൾ. എന്താണ് പതിവെക്കൽ എന്ന് ചോദിച്ചാൽ പറയാം, മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം ആ ഭാഗം മുറിച്ച് നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതിയാണ് പതിവെക്കൽ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മെറിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ മാതൃസസ്യത്തിൻ്റെ അതേ ഗുണമുള്ള തൈ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ മാതൃസസ്യം നല്ല ക്വാളിറ്റിയുള്ള തിരഞ്ഞെടുക്കണം. പിന്നെ തൈ ഫലം ഉണ്ടാവാൻ തുടങ്ങിയ സസ്യത്തിൻ്റെ കമ്പ് ആയതുകൊണ്ട് തന്നെ വേഗത്തിൽ കായ്ക്കും. അതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ. ഇനി പതിവെക്കൽ എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ഇനിയും 3-4 ടൈപ്പുകൾ കൂടിയുണ്ട്. ഏതിൽ? ലെയറിങ്ങിൽ. അതേതൊക്കെയാണ്? ഒന്ന് എയർ Layering, അതായത് സാധാരണ പതിവെക്കൽ. അതിന് ഉദാഹരണങ്ങളാണ് പേര, നെല്ലി, കശുമാവ്, കടപ്ലാവ്, നാരകം, ചാമ്പക്ക, ഞാവൽ, മാതളം, സഫർജൽ. ഇനി അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് serpentine layering, നാഗപതിവെക്കൽ എന്നാണ് ഇതിന് മലയാളത്തിൽ പറയുന്നത്. കുരുമുളക് പോലുള്ള ചെടികളുടെ നീളമുള്ള ശാഖകൾ മണ്ണിനടിയിലേക്ക് വളച്ചു വെച്ച് പല ഭാഗങ്ങളിൽ, അതായത് പർവ്വഭാഗങ്ങളിൽ ഇടവിട്ട് മണ്ണിട്ട് മൂടിയും പതിവെക്കാം. ഈ രീതിയിൽ ഒരേ സമയം ഒന്നിലധികം തൈകൾ ഒരു ശാഖയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ എയർ ലെയറിങ്ങിന് പറ്റിയ ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. നാഗപതിവെക്കലിന് പറ്റിയ ഉദാഹരണങ്ങളാണ് ബോഗൺവില്ല, മുല്ല, പിച്ചി, കുരുമുളക്, മുന്തിരി, ജമന്തി, വെറ്റില, സപ്പോട്ട, പേരക്ക. ഇതൊക്കെ നാഗപതിവെക്കലിന് പറ്റിയതാണ്. അടുത്ത നിങ്ങളുടെ അറിവിലേക്ക് മാത്രമായിട്ട് പറയുന്നതാണ് ടിപ്പ് ലെയറിംഗ് ഉണ്ട്, അതായത് നാക്ക് പതിവെക്കൽ. പിന്നെ ട്രെഞ്ച് ലെയറിങ്, ചാലിൽ പതിവെക്കൽ. Next mound layering. Mound ലെയറിങ്ങിലാണ് പ്ലാവ്, പപ്പായ ഒക്കെ വരുന്നുണ്ട്. ചാലിൽ പതിവെക്കലിൽ ചെറി, പ്ലം, ആപ്പിളൊക്കെ വരുന്നുണ്ട്. ടിപ്പ് ലെയറിങ്ങിൽ ബ്ലാക്ക്ബെറി, റാസ്ബെറി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
തണ്ടുപയോഗിച്ചുള്ള കായിക പ്രജനന രീതിയുടെ വിജയസാധ്യത പരമാവധി കൂട്ടാൻ ആക്സിൻ, അതായത് സസ്യ ഹോർമോണുകളായ ആക്സിൻ പോലുള്ള ലായനിയിൽ വേര് മുളയ്ക്കേണ്ട കാണ്ഡഭാഗം മുക്കി വെച്ച് വേഗത്തിൽ വേര് പിടിപ്പിക്കുന്ന രീതിയും ഇന്ന് നിലവിലുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു പതി വെച്ചുണ്ടാകുന്ന സസ്യങ്ങളുടെ സവിശേഷതകളാണ്. മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങളുണ്ടാകും, ചെടിയുടെ വലിപ്പവും ആയുർദൈർഘ്യവും കുറവായിരിക്കും, വേഗത്തിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും, തായ് വേരു പടലം ഉണ്ടായിരിക്കില്ല. ഇതിനെന്താണ് എക്സ്ട്രാ കെയറിങ് ആവശ്യം ആണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് രണ്ടാമത്തെ രീതിയായ ഗ്രാഫ്റ്റിംഗ് ആണ്, അതായത് കമ്പ് ഒട്ടിക്കൽ.